Hello guys, good morning. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. രാവിലെ നല്ല മഴയൊക്കെയാണ്, നല്ല അടിപൊളി ക്ലൈമറ്റാണ്. പ്രഗ്നൻ്റ് ആയത് പിന്നെ എനിക്ക് അങ്ങനെ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാറില്ല. ഈ വൊമിറ്റിങ് കാര്യങ്ങൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ചില പിള്ളേരൊക്കെ നേരത്തെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ ഫുഡിൻ്റെ ഒരു ചെറിയൊരു രീതി കാണിക്കാമെന്ന് വെച്ചു. സവാള ഒട്ടും എനിക്ക് പറ്റൂല. അപ്പോൾ സവാളയൊക്കെ ഇടാണ്ടൊരു ചെമ്മീൻ ബിരിയാണി പോലെ ഉണ്ടാക്കി, കൂന്തൽ ഫ്രൈ ആക്കി. അതിലും സവാള ഒന്നും ഇടില്ല. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എൻ്റെ മക്കളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ്. അപ്പോൾ പിന്നെ ഞാൻ ന്യൂട്ടെല്ല ബ്രെഡ് കഴിക്കാനുണ്ടാക്കി. മക്കൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ സമാധാനം. എനിക്ക് പിടിക്കാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ടാണ് ഞാൻ ഇവർക്ക് ഫുഡ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടൊരു സമാധാനം. മോനിക്ക് സ്നാക്സും കൂടെ വേണം. സ്നാക്സിൽ ഞാൻ ബ്രെഡ് തന്നെയാണ് കൊടുത്തത്. ഇവർക്ക് പിന്നെ ചായ എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, ചായയുടെ സ്മെല്ല് ഒട്ടും പറ്റില്ല. അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളമാണ് പിള്ളേർക്ക് കൊടുക്കുന്നത് രാവിലെ. അതും എൻ്റെ മക്കൾ ഓക്കെയാണ്. പിന്നെ പിള്ളേർ ചടപട റെഡി ആയിക്കോളും. അയണൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ചെയ്യുന്നതാണ്. പിന്നെ ഇക്ക രണ്ട് ദിവസമായി പുറത്ത് പോയിട്ടാണുള്ളത് ബിസിനസ്സിൻ്റെ ആവശ്യത്തിന്.